എൻ്റെ പേര് ജെസ്സി ജെയിംസ് എന്നാണ്. സ്ഥലം അങ്കമാലിക്കടുത്താണ്, അതിരപ്പള്ളി റൂട്ട്. ഞാൻ 2 മാസം മുമ്പ് ഒരു video ഇട്ടിരുന്നു. അതിനെല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ഇനി അത് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഇനി 5 ചെടികളുടെ ഓരോ കോംബോയായിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. ഇനി നമുക്ക് ഓരോ ചെടിയായിട്ട് നമുക്ക് പരിചയപ്പെടാം.
ആദ്യമായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് 5 അഗ്ലോണിമ പ്ലാന്റുകളെയാണ്. ഇതിൽ പിങ്ക് കലർന്ന മഞ്ഞയും പിങ്കും കലർന്ന ചെടിയും അതിനടുത്തിരിക്കുന്ന റെഡ് എമറാൾഡിനും വില വരുന്നത് 150 രൂപ. ബാക്കി 3 ചെടികൾക്കും ഓരോ തൈക്ക് വില വരുന്നത് 30 രൂപ മാത്രം.
ഈ പ്ലാന്റ് നല്ല ഹെൽത്തി പ്ലാന്റാണ്, നല്ല റൂട്ടഡ് പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു തൈക്ക് വില വരുന്നത് നല്ല വലിപ്പമുള്ള തൈയാണ്, നല്ല ഭംഗിയോടുകൂടിയ ഇലകളാണ് ഇതിനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു തൈക്ക് വില വരുന്നത് 150 രൂപ മാത്രം. ഇത്ര വലിപ്പമുള്ള ഒരു ഷൂട്ടിനാണ് 150 രൂപ വില വരുന്നത്. ഇതുണ്ട് വേറൊരു പ്ലാന്റ്, അഗ്ലോണിമ പ്ലാന്റാണ്. ഇത്രയും നല്ല ബുഷിയായിട്ട് നിൽക്കുമ്പോൾ എന്ത് ഭംഗിയായി ഈ ചെടി കാണാൻ. അപ്പോൾ നല്ല സുന്ദരിയായിട്ടുള്ളൊരു ഈ ചെടിക്ക് വെറും 30 രൂപ മാത്രമേ വിലയുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടോടുകൂടിയ മദർ പ്ലാന്റാണത്. അപ്പോൾ ഇതിന് വെറും 30 രൂപ ഉള്ളത്. ഒരു ചട്ടിയിൽ വെച്ച് നിറഞ്ഞ് നല്ല ഭംഗിയോടുകൂടി നിൽക്കും. അത്ര നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇലകൾക്കും. ഇത് ബുഷിയായിട്ട് നിൽക്കുമ്പോഴാണ് ഇതിൻ്റെ ഇലകൾക്ക് ഈ ചെടിക്ക് ഭംഗി വരുന്നുള്ളൂ.
ഇതിൽ 5 തരം പ്ലാന്റുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 2 ഡെക്കോമ പ്ലാന്റും 3 കളർ ഗ്രൗണ്ട് ഓർക്കിഡുമാണ്. എല്ലാത്തിനും വില വരുന്നത് ഓരോ തൈക്കും 45 രൂപ മാത്രം. വ്യത്യസ്തങ്ങളായ 5 പ്ലാന്റുകളെയാണ് അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത്. 2 തരം lily plant, orchid, sansevieria plant, CC plant. അതിൽ സിസി പ്ലാന്റിനും ഓർക്കിഡ്, സാൻസ്വേരിയ പ്ലാന്റ്, ലില്ലി എല്ലാത്തിനും 30 രൂപ വെച്ചാണ് വില വരുന്നത്.
ഈ ലില്ലി പ്ലാന്റിൻ്റെ ഫ്ലവറൊന്ന് നോക്കിക്കേ, എന്ത് ഭംഗിയാണെന്നറിയോ? കണ്ടോ, ഇത് പൂവിടർന്നാൽ കുറച്ച് ദിവസം ഇങ്ങനെ ഈ ഫ്ലവറോട് കൂടി ഇങ്ങനെ നിൽക്കുന്നതാണ്. അപ്പം ഇതിൻ്റെ മെച്ചുവേർഡായ ഫ്ലവർ ഇടാറായ പ്ലാന്റാണ് ഇത്. ഈ പ്ലാന്റും ഉണ്ട്, വൈറ്റ് ഉണ്ട്, വേറൊരു കളറും കൂടിയുള്ള പ്ലാന്റും ഉണ്ട് കേട്ടോ. അതിന് ഫ്ലവർ ഇടാത്ത കാരണം കൊണ്ട് നല്ല പിങ്ക് കലർന്ന വൈറ്റായിട്ടുള്ളത് നല്ല ഭംഗിയാണ്. ഈ ഫ്ലവറേലും ഭംഗിയാണ് ആ ഫ്ലവർ കാണാനായിട്ട്. അപ്പം ഇതിൻ്റെ ഒരു പ്ലാന്റിന് വെറും 30 രൂപ. ഫ്ലവർ ഇടാറായ പ്ലാന്റിന് വെറും 30 രൂപ മാത്രമേ വില വരുന്നുള്ളൂ.
അടുത്തതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് 5 കലാത്തിയകളാണ്. അതിൽ 5 കലാത്തിയയ്ക്കും കൂടി 30 രൂപ മാത്രമാണ് വില വരുന്നത് ഓരോ തൈക്കും. അതിൽ ചെറിയ തൈയാണെങ്കിൽ 2 തൈ ഉണ്ടായിരിക്കുന്നതാണ്.
കണ്ടോ, നല്ല ബുഷി, നല്ല വലിപ്പവും നല്ല തണ്ടുകളൊക്കെ ആണെങ്കിൽ നല്ല വലിപ്പമുള്ള തണ്ടുകൾക്കാണ്. ഇതും വെറും 30 രൂപ മാത്രമേ ഉള്ളൂ. എത്ര ഭംഗിയായിട്ട് നിൽക്കണമെന്ന് പറഞ്ഞിട്ട് നിറഞ്ഞതുണ്ട്. ഫ്ലവറായ നല്ല മെച്ചോർഡായ പ്ലാന്റുകളാണ്.
അടുത്തതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നതും അഗ്ലോണിമ, 5 അഗ്ലോണിമകളെയാണ്. ഈ 5 അഗ്ലോണിമയ്ക്കും ഓരോ തൈക്കും വില വരുന്നത് 30 രൂപ മാത്രം. ഇത് 5 തരം ചെടികളാണ് അടുത്തതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഓരോ ചെടിക്കും വില വരുന്നത് 25 രൂപ മാത്രം.
ഇത് ഒരു തരം ഭംഗിയുള്ള കലേഡിയാണ്. ഇതിൻ്റെ പിങ്ക് കലർന്ന ഗ്രീൻ ഷെയ്ഡോട് അതിൻ്റെ സൈഡിൽ ഗ്രീനിൽ പിങ്ക് കലർന്ന ഇലയാണ് ഇതിനുള്ളത്. ഇത് ബുഷിയായിട്ട് നിൽക്കുമ്പോഴാണ് ഇതിന് ഭംഗി. നമ്മൾ ഒരു തൈ നട്ടാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് ബുഷിയായിട്ട് പല ചെറുതരം തൈകൾ പെട്ടെന്നുണ്ടാകും ഇതിൻ്റെ തൈകൾ. അപ്പോൾ ഇത് ബുഷിയായിട്ട് നിർത്താൻ നല്ല ഭംഗിയുള്ളൊരു ചെടി തന്നെയാണ്. അതിന് ഇത്തിരി കൂടി കളറ് കയറി വരും. പക്ഷേ നമ്മൾ വെച്ചിരിക്കുന്ന സ്ഥലം ത്തിന് ഷെയ്ഡ് ഉള്ളത് കൊണ്ടാണ് കളറ് കുറവായിട്ട് വരുന്നത്. ഇത് നല്ല കളറ് കയറി വരുന്നൊരു ലീഫാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് 25 രൂപ മാത്രം.
ഇതിൽ കാണിച്ചിരിക്കുന്നത് എപ്പിഷ്യ പ്ലാന്റും അതിൻ്റെ കട്ടിങ്സും 10 മണിയുടെ 10 കളറുള്ള കട്ടിങ്സുമാണ്. അപ്പോൾ ഇതിൽ 10 മണിയുടെ കട്ടിങ്സിന് 10 കട്ടിങ്സിന് 40 രൂപയും എപ്പീഷ്യയുടെ ഓരോ കട്ടിങ്സിനും 10 രൂപ വെച്ചുമാണ് വില വരുന്നത്. 3 കളറുണ്ട്. അത് ഫ്ലവറായത് ഇത് മാത്രമേ ഉള്ളൂ. 5 തരം പല ചെടികളെയാണ് പരിചയപ്പെടുത്തുന്നത്.
ഒന്ന് സിങ്കോണിയം, സിങ്കോണിയത്തിന് 25 രൂപയാണ്. അഡീനിയം മൂന്നോ നാലോ കളറുണ്ടാകും. അതിന് 75 രൂപ മുതൽ 250 രൂപ വരെ വിലയുള്ള ചെടികളുണ്ട്. അടുത്തതായിട്ട് അഗ്ലോണിമ ചെടിയാണ്, അതിന് 40 രൂപ. അടുത്തതായിട്ടും അടുത്തുള്ള ആയിട്ട് വരുന്ന ചെടിക്ക് 30 രൂപ. ക്രോട്ടൺ പ്ലാന്റ് 60 രൂപ. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. ഇതെന്ത് ഭംഗിയാണ് കാണാനെന്നറിയോ? ഇത് നമ്മൾ വെട്ടി നിർത്തിയാൽ ഇതിൻ്റെ ഭംഗി വേറൊന്ന് തന്നെയാണ്. ഇത് ശരിക്കും വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് ഇത് വെക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഇലകളെല്ലാം നല്ല മഞ്ഞപ്പായിട്ട് വരും. അപ്പോൾ ഇതിന് വില വരുന്നത് വെറും 60 രൂപ മാത്രം. പിന്നെ പ്ലാന്റുകളില്ല എന്ന് 2 ദിവസം കഴിയുമ്പോൾ വിളിക്കാതിരിക്കരുത്. പ്ലാന്റുകൾ ഒത്തിരിയുണ്ട്. അപ്പോൾ എല്ലാവരും വിളിക്കുക. ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി കേട്ടോ.